ഹലോ ഗോയ്സ്, എനിക്കിന്ന് തമിഴൻ കസ്റ്റമർ വന്നിട്ടോ. എനിക്ക് വോയിസ് ഇട്ടുണ്ട്. ആള് കന്യാകുമാരിയിലുള്ളതാ. പേര് പറയണ്ട, പേര് സൽമ വേണ്ട. കന്യാകുമാരിയിലുള്ള വ്യക്തിയാണ്. ആ തമിഴന്റെ പേര് എന്നാ? ഒരു തമിഴന്മാരുടെ പേര് പറഞ്ഞ് ഉഫ് പോലെ കഥ പറയട്ടെ. ഒരു തമിഴന്മാരുടെ പേര് പറഞ്ഞു തരുമോ? ഈ തമിഴന്മാർക്ക് എന്തൊക്കെ പേരിടുക? കേശവൻ എന്നൊക്കെ ഇടുവോ? ഇല്ല. ഉഫ്, തമിഴ് സെൽവം. ഓക്കെ, എനിക്കിന്നൊരു കസ്റ്റമർ വന്നു, തമിഴാണ്. അവന്റെ പേര് സെൽവൻ. നാട് ഒറിജിനൽ പറയാം, കന്യാകുമാരി. ഓക്കെ, പേര് ഞാൻ സെൽവൻ എന്നാക്കി. പേര് പറഞ്ഞല്ലേ അങ്ങേര് ഇവിടെ കാണുന്ന ലൈവ്. ഓക്കെ, സെൽവൻ സൂപ്പർ. കളിയൊക്കെ പൊട്ടി, അതാ ഷെയർ ചെയ്തേ. ഇനി അടുത്ത കളിക്ക് വന്നാൽ മതി, ആമീത് കളിക്കുമ്പോൾ. അപ്പൊ ഒരു കഥ. അപ്പൊ തമിഴിന്റെ പേര് സെൽവൻ എന്നാക്കി. ഓക്കെ, എന്നിട്ട് പുള്ളി വന്നു. പക്ഷെ ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ആപ്പ കസ്റ്റമറാണെന്നാ വിചാരിച്ചേ. നമ്മോട് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര ജാടയാണ് എന്നൊക്കെ ഞാൻ വിചാരിച്ചു. കാര്യത്തിനോട്ട് അടുത്ത് കഴിഞ്ഞപ്പോ എന്റെ പൊന്നു മോളെ, ഓ പൊള്ളി എന്ന് പറഞ്ഞാൽ അവനെ പോലത്തെ വേറെ കസ്റ്റമർ എവിടെയില്ല. ഈ ഇടക്കാലത്ത് എനിക്ക് കിട്ടിയിട്ടില്ല സത്യം. ഈ ഒരു മാസത്തിന് ശേഷം എനിക്ക് കിട്ടിയിട്ടില്ല അത്ര നല്ലൊരു കസ്റ്റമർ. ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പം ഇന്ന് നല്ലൊരു കസ്റ്റമർ കിട്ടിയ. ആ കസ്റ്റമർ വന്ന് മുഴുവൻ അയ്യോ പറയാ വെയിറ്റ് ചെയ്യും. ചെറുക്കൻ കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ വയസ്സ് ചോദിച്ചു, 25 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ കാണാൻ കുഴപ്പമില്ല. കയ്യിൽ നല്ല കൈച്ചേനൊക്കെ ഉണ്ട്, നല്ല ജോലിയാണ് തോന്നുന്നു. ആള് നല്ല നീറ്റാ. അതാ പറയാൻ പിന്നെ ആള്. എന്നിട്ട് ഞാൻ എന്താക്കി, ഓക്കെ പൈസ എന്നുകൊണ്ട് ഞാനിങ്ങനെ ചോദിച്ചു വന്നോണ്ട് ഞാൻ എമൗണ്ട് പറഞ്ഞില്ലായിരുന്നോ? എമൗണ്ട് പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ 100 കൂട്ടും, മനസ്സിലായി? എന്നിട്ട് ഞാൻ അവനോട് ചോദിച്ചു, ഞാൻ എമൗണ്ട് പറഞ്ഞിരുന്നോ ചേട്ടാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ആ എമൗണ്ട് പറഞ്ഞു. എമൗണ്ട് പറഞ്ഞില്ലെങ്കിൽ കൂട്ടാനായിരുന്നു. എന്തായാലും മനസ്സിലായോ? അപ്പൊ അവൻ പറഞ്ഞു എമൗണ്ട് ചേച്ചി ഓൾറെഡി ഫോണിൽ കൂടെ വിളിച്ചപ്പോൾ പറഞ്ഞു തോന്നുന്നു. ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ഓക്കെ, അങ്ങനെ എമൗണ്ടൊക്കെ മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഡ്രസ്സൊക്കെ ഊരി അലമാരയുടെ പുറത്ത് കയറ്റി വെച്ചോളാൻ പറഞ്ഞു. അലമാരയുടെ പുറത്ത് മറ്റേ ഇതുണ്ട് ഇല്ലേ biji, അവിടെ ബെഡ് സ്പേസ് ഉണ്ടോ എന്നിട്ട് വേണം നിനക്ക് എപ്പോഴും എന്നെ വന്ന് പണിയെടുക്കാൻ. എന്ന് അങ്ങനെ ഇപ്പൊ സൂചിക്കണ്ട കേക്ക്. അങ്ങനെ പുള്ളി ഡ്രസ്സൊക്കെ ഊരി. അപ്പൊ പുള്ളി ഷട്ടിയിട്ട് മാത്രം കിടക്കുക കട്ടിലേൽ. ഈ കട്ടിലല്ല കേട്ടോ, അവിടുത്തെ കട്ടിലേൽ. എന്നിട്ട് അങ്ങനെ കട്ടിലേൽ കയറി കിടന്നു. അപ്പൊ ഞാൻ ഉണ്ടാക്കി ശരി, ഓ ശരി വന്നു. എന്നിട്ട് ഞാൻ എന്തൊക്കെ അങ്ങനെ അടുത്ത് പോയി. എന്നിട്ട് ഞാൻ ആദ്യമൊക്കെ ഒന്ന് പയ്യനൊക്കെ ഒന്ന് തലോടി മസാജൊക്കെ ചെയ്തിങ്ങനെ നല്ലപോലെ തലോടി. അപ്പൊ ഞാൻ വിചാരിച്ചു ചെറിയ നല്ല ചക്കനായിരിക്കും എന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നു മോനെ, എൻ്റെ ദൈവമേ, ഈ അടുത്ത കാലത്തെങ്ങും ഞാൻ ഇത്ര ഒന്നും അനുഭവിച്ചിട്ടില്ലേ. ഉള്ളത് പറയാലോ, അപ്പോഴാണ് ഞാൻ പറയും ചെക്ക പൊളി ഉഷാറാണ് സാധനം, അതുക്കും മേലെ ഉള്ളത് ഞാൻ പറയാം. ഏകദേശം ഏകദേശം തമിഴന്മാരല്ലായിരുന്നോ? പക്ഷെ തമിഴന്മാർക്ക് ഇത്ര വൃത്തിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ഇപ്പൊ എങ്ങനെ ഒരു ക്ലൂ കാണിച്ചു തരാ? ഏകദേശം ആ ഏകദേശം ഏകദേശം ഇതൊന്നും അല്ല, ഇതൊക്കെ മേലെ വരും. ഏകദേശം ഇത്ര ഒന്നും ഇത് ഇതിനേക്കാളും കൂടുതലുണ്ടാവും. അയ്യോ, ഞാനേ സൂപ്പ് അപ്പുറത്തെ വീട്ടിലെ കുറച്ച് ഏത്തപ്പഴം മേടിച്ച്, റോബസ്റ്റ് പഴം. അതിന് തീരെ ഇതില്ലായിരുന്നു, ചെറിയ പഴമായി പോയി. പക്ഷെ സൂപ്പ് ഇവിടുന്ന് കഥ കേൾക്കുന്നു ചോ വളരെ എടി മോളെ, ഞാൻ കടയിൽ പഴം വിളിച്ചു പറഞ്ഞു, റോബസ്റ്റ് പഴം. അതിനാണെങ്കിൽ ഒന്നുമില്ലായിരുന്നു പഴം, ചീഞ്ഞ പഴമായിരുന്നു. ഞാൻ കളഞ്ഞു പഴം. നാട്ടിലെ ആൾക്കാർ കഥ കേൾക്കട്ടെ, ഓക്കെ. എന്നിട്ട് ആ സാധനം ചാടിപ്പോയി. ഞാൻ കഥ പറയാം ഗുയ്സ്. എന്നിട്ട് എന്നിട്ട് എന്താക്കിയെന്നറിയോ? എൻ്റെ മുഖത്ത് എന്തെങ്കിലും കുറവുണ്ടോ നോക്കട്ടെ. യൂട്യൂബിൽ എന്തായാലും പോസ്റ്റും. അപ്പൊ ഈ കുറച്ച് ബാക്കി കഥ പറയാം. യൂട്യൂബിൽ പോസ്റ്റാറുള്ളതല്ലേ. നാളെ എന്തായാലും ഈ കഥ യൂട്യൂബിൽ വരും. അപ്പം എന്തായാലും ഒന്ന് മേക്കപ്പ് ചെയ്തിട്ടിരിക്കുന്നതെന്ന് വെച്ചു. കാണുന്നവർക്ക് എങ്ങനെയെങ്കിലും നല്ല ഗ്ലാമർ വന്നിച്ചാലേ നാളെ എൻ്റെ അടുത്ത് വരുള്ളൂ. ആ വേണം, കുറച്ച് ഗ്ലാമർ ആവണം. ഓക്കെ, കൂടിയോ? ഇതിപ്പോ ആരാ അടിച്ച പോലെ ഉണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ മുഴുവൻ ആക്കിയില്ല. പറയാം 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 പറയാം. ആ ആ എന്നിട്ട് എല്ലാം നേരെ കേക്ക്. എൻ്റെ പൊന്നു മോനെ, ഇതൊന്നും അല്ല, ഇത് കളിച്ചിട്ട് നീട്ടം, പക്ഷെ നല്ല വണ്ണവും. ഹോ, എൻ്റെ ഷെറിനെ ഭയങ്കര വലുതായിരുന്നു. ആ പക്ഷെ അതല്ലായിരുന്നു സുഖം. ശേ, എന്നാലതെങ്ങനെ പറയാം. എന്നിട്ടുണ്ടല്ലോ ചേട്ടാ, ഞാൻ അവനിങ്ങനെ പതുക്കെ പൊന്നും കുടത്തിന് എന്തിനാ പൊട്ടൊക്കെ വേണം. എന്നിട്ടുണ്ടല്ലോ ചേട്ടാ, ഞാൻ അങ്ങനെ ഉണ്ടല്ലോ പതുക്കെ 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 അങ്ങ് തിരുമ്മിട്ടോ. ഞാൻ ഇതൊന്നും കണ്ടില്ല. ഞാൻ ഇച്ചിരി വലിയ തമിഴന്മാരല്ല അവരൊക്കെ സാധനം ഞാൻ വിചാരിച്ചത്. അപ്പൊ ഇതാക്കി. അപ്പൊ അയാൾ ഇവിടെ ഇങ്ങനെ മസാലൊക്കെ ചെയ്തപ്പോ ഞാൻ അയാളെ മീതെ മീതെ കൊണ്ടൊന്ന് വേറെ ഒന്ന് തിരുമ്മി കൊടുത്തു. ആ ആൾക്ക് വെറുതെ ഒന്ന് തിരുമ്മി കൊടുത്തപ്പോൾ സാധനം നല്ല ഉരുണ്ടിരിക്കണം. അപ്പൊ എന്താക്കി ഒന്ന് പോയിട്ടാ. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെ വെറുതെ തൊട്ട് നോക്കി. അപ്പൊ നല്ല മുഴുപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനത് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ പൊന്നു, ഞാൻ ശരിക്കും കണ്ടടോ. നല്ല ക്ലീൻ. ഇത് തീർന്ന് തീരില്ല. നല്ല മൂടി പറ, നല്ല മൂടി പറയണം. കൽബ അവിടെ എന്തെടുക്കുക? കൈയൊക്കെ അടങ്ങി ഒതുങ്ങി കിടക്കല്ലേ? കട്ടിലിന്റെ പുറത്താണോ അതോ കിച്ചണിലാണോ? കൽബ് ബെഡിന് മീതെ കയറി, കൽബ നീ ബെഡിന് മീതെ കയറി കിടക്കുവാണോ? ഭക്ഷണം കഴിക്കുക. ആ അടിപൊളി. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറ്റിയ കഥ കേൾക്കാൻ. ബെഡിൽ പോയി കിടക്ക്. ബെഡിൽ പോയിട്ട് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് പുതപ്പ് പൂജി കിടക്ക്. ഞാൻ കഥ പറഞ്ഞുതരാം. അപ്പോഴല്ലേ ഹെഡ്സെറ്റ് ചവിട്ടിലും വെക്കി. റൂമിൽ ആരും ഉണ്ടാവാൻ പാടില്ല, ഒറ്റയ്ക്കേ പാടുള്ളൂ. പോയി പാത്രം കഴുകി വെക്കി, എന്നിട്ട് വാ. ബെഡിൽ ലൈറ്റൊക്കെ ഓഫാക്കി വെറുതെ കൈക്ക് പണിയാക്കല്ലേ. ഞാൻ കൽബിനോട് പറയട്ടെ, ലൈറ്റ് ഓഫാക്കി ഒരു സാൻഡ്വിച്ച് കഴിക്കണോ? അന്ന് പോയി സാൻഡ്വിച്ച് കഴിച്ചിട്ട് റൂമിൽ കയറും. റൂമിൽ കയറി ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് റൂമിലാണ് ഞാൻ. ബെഡിൽ കിടന്നോ? ലൈറ്റൊക്കെ ഓഫാക്കിയോ? പുതപ്പ് മുകളിൽ കൂടെ പുതച്ചാ ഈ ബെഡ് പുതപ്പ് നമുക്ക് ദേഹത്തില്ലെങ്കിൽ നമുക്ക് ഒടിയാൻ. Thank you Odia. Bed നമ്മുടെ മേത്തിൽ, എനിക്ക് ബെഡ്ഷീറ്റ് എപ്പോഴും മേത്ത് വേണം. ബെഡ്ഷീറ്റ് മേത്തില്ലെങ്കിൽ നമുക്ക് എന്തോ ഇറിറ്റേഷനാണ്. ബെഡ്ഷീറ്റ് മീതെ ഇട്ടിട്ട് കൈ നമ്മളിങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം, എന്നിട്ട് കിടന്നുറങ്ങും. ഞാൻ കഥ പറഞ്ഞുതരാം. ആദ്യ കഥ, പിന്നെ ഫുഡ്, ഫുൾ സെറ്റ്. ബാക്കി പറ, ബാക്കി പറയാൻ ഞാൻ റെഡിയാണ്. ബിജി പറഞ്ഞോ? എൻ്റെ ദൈവമേ, എനിക്ക് വയ്യല്ലോ. ഒരു മിനിറ്റ് വെള്ളം കുടിക്കട്ടെ. എന്നിട്ടുണ്ടല്ലോ ഞാൻ അയാളെ ഉണ്ടല്ലോ പതുക്കെ പതുക്കെ ഇങ്ങനെ നല്ല രീതിയിലൊന്ന് തലോടി തലോടി കഴിഞ്ഞപ്പോൾ എനിക്കിതൊന്ന് കാണാൻ നല്ല പൂതിയുണ്ട്. ഞാൻ എന്നിട്ട് തുറന്ന് നോക്കി ഷെറിനെ, എന്ത് രസം കാണാൻ. ഞാൻ പക്ഷെ ഇത്ര തമിഴന്മാർക്ക് ഇത്ര ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. സാധാരണ പൊതുവെ തമിഴന്മാർക്ക് ഇത്ര വൃത്തി ഉണ്ടാവാറില്ല. പക്ഷെ ഇത് പക്ക 25 വയസ്സായ ചെക്കനാ, എന്നാ വൃത്തിയെന്ന് നോക്കിക്ക അവന്. പക്ഷെ എനിക്ക് അവന്റെ പെർഫോമൻസ് അല്ല ഇഷ്ടമായത്. അവന്റെ പെർഫോമൻസും എല്ലാം കൊള്ളാം. പക്ഷെ എനിക്ക് അതൊക്കെ മേലെ ഇഷ്ടപ്പെട്ടത് വേറെയാ. അത് പൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഓ my God. അത് നിങ്ങൾ പറയണം എന്തായിരിക്കും. ഞാൻ എസ് എങ്കിൽ എസ് എന്ന് പറയും. ആ.